നടി കനകലത അന്തരിച്ചു. വ്യത്യസ്ത വേഷങ്ങളിലൂടെ പ്രേക്ഷക മനസ്സിൽ ഇടംപിടിച്ച നടി കനകലത അന്തരിച്ചു. അറുപത്തിമൂന്ന് വയസ്സായിരുന്നു. പാർക്കിൻസോണിസവും മറവിരോഗവും ബാധിച്ച് കുറേക്കാലമായി ചികിത്സയിലായിരുന്നു. തിരുവനന്തപുരം പൊറ്റയിൽ പുളിയറക്കടയിലെ സ്വവസതിയായ കനകം വീട്ടിൽ ഇന്നലെ രാത്രി ഒമ്പതേ അഞ്ചിനായിരുന്നു അന്ത്യം. ഒൻപതാം ക്ലാസ്സിൽ പഠിക്കുന്ന കാലം മുതൽ കനകലത നാടകരംഗത്തു സജീവമായിരുന്നു. അമച്വർ നാടകങ്ങളിലൂടെയാണ് കൂടുതലും ശ്രദ്ധിക്കപ്പെട്ടത്. നാടകാഭിനയത്തിന്റെ മികവിൽ വെള്ളിത്തിരയിൽ എത്തിയ അവർ മുന്നൂറ്റിയമ്പതിലധികം സിനിമകളിലും അൻപതിലേറെ സീരിയലുകളിലും അഭിനയിച്ചിട്ടുണ്ട്. കൊല്ലം ജില്ലയിലെ ഓച്ചിറയിൽ പരമേശ്വരൻ പിള്ളയുടെയും ചിന്നമ്മയുടെയും മകളായി ആയിരത്തി തൊള്ളായിരത്തി അറുപത് ഓഗസ്റ്റ് ഇരുപത്തിനാലിന് ജനിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ ഉണർത്തുപാട്ട് എന്ന സിനിമയിൽ അഭിനയിച്ചു. ആദ്യ ചിത്രം റിലീസായില്ല. മൂന്ന് പതിറ്റാണ്ടുകാലം അഭിനയരംഗത്തു നിറഞ്ഞുനിന്ന കനകലത ആദ്യത്തെ കൺമണി, ഒരു യാത്രാമൊഴി, കിലുകിൽ പമ്പരം, പാർവതീപരിണയം, തുമ്പോളിക്കടപ്പുറം, ആദ്യത്തെ കൺമണി, എഫ് I R, Akashganga, Aniyathipravu, Dost, Mayilpeelikkavu, Manthramothiram തുടങ്ങിയ ചിത്രങ്ങളിൽ ശ്രദ്ധേയമായ വേഷങ്ങൾ കൈകാര്യം ചെയ്തു. പൂക്കാലം ആയിരുന്നു അവസാന ചിത്രം.